നല്ല റിസൾട്ടാണ് കിട്ടുന്നത്, നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഞാൻ ചെയ്ത് സക്സസ് ആയിട്ടുള്ളത് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ എന്നല്ലേ. അപ്പൊ അതുപോലെ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളൊരു hydra facial ചെയ്യുകയാണ്. സലൂണിലൊക്കെ പോയിട്ട് ക്യാഷ് കൂടുതൽ, ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ഇടയിൽ വരുമെന്ന് തോന്നുന്നു ഹൈഡ്രാ ഫേഷ്യലിന്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പുറത്ത് പോയി സലൂണിലൊന്നും പോയിട്ട് ഇനി നമുക്ക് facial ചെയ്യേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിന് അഞ്ച് സ്റ്റെപ്പാണുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ തൈര് ഫേഷ്യലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഫൈവ് സ്റ്റെപ്പ് എന്നാണ് ഞാൻ പറഞ്ഞത്, സോറി, അതിന് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, ഫോർ സ്റ്റെപ്പേ ഉണ്ടായിരുന്നുള്ളൂ അതിന് കേട്ടോ. അപ്പോൾ ഹൈഡ്രാ ഫേഷ്യലിന് അഞ്ച് സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാലോ തൈരോ യൂസ് ചെയ്യാം. ഞാനിവിടെ തൈരാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൈര് നിങ്ങൾക്ക് അലർജി ആയിട്ടുള്ളവർക്ക് പാലെടുക്കാം. ഇപ്പം തൈരും പാലും യൂസ് ചെയ്യാത്തവർക്ക് മോര് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കട്ടത്തൈര് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തൈര് നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം. അടുത്ത സ്റ്റെപ്പ് സ്ക്രബാണ്. അപ്പൊ നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് പാല് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് യൂസ് ചെയ്യാം. അപ്പൊ നേരത്തെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തൈരിലേക്ക് തന്നെ കുറച്ച് റൈസ് പൗഡർ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അര സ്പൂൺ റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. റൈസ് പൗഡർ ആണെങ്കിൽ നല്ല ഫൈനായിട്ടുള്ള പൗഡറാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ക്രബിങ് എഫക്റ്റ് കിട്ടുക, അതായത് നമ്മുടെ കാരയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ ഈ ഒരു സ്പൂണിൽ അര സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി നമുക്കിത് ഫേസിന് അപ്ലൈ ചെയ്യാം. കാരയൊക്കെ ഉള്ള ഭാഗത്ത് ആദ്യം ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് മാത്രമേ റബ്ബ് ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാര നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ കുറേ ആയി കഴിഞ്ഞാൽ സ്ക്രാച്ച് ഒക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ടിട്ട് മാന്തി പറിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ.
മൈൽഡായിട്ട് ചെയ്താൽ മതി. മൈൽഡായിട്ടൊരു മസാജ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്കിത് തുടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തുടച്ചെടുക്കുകയാണേ. സ്ക്രബ് ചെയ്തത് ഞാൻ കണ്ണിന് ചുറ്റും തേച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പഞ്ചസാരയുടെ തരിയൊക്കെ നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ സ്കിന്ന് നല്ല ലോലമായിട്ടുള്ള സ്കിന്നാണ്. അപ്പം സ്ക്രാച്ചൊക്കെ പെട്ടെന്ന് വീഴും. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല കേട്ടോ. ഗെയ്സ്, നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആവി കൊള്ളിക്കുക എന്നതാണ്. അതായത് സ്റ്റീം ചെയ്യുക. ഇപ്പം നമ്മുടെ വീട്ടിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ആവി കൊള്ളിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ, അതായത് പൊതുവേ നമ്മളൊക്കെ ജലദോഷമൊക്കെ വരുമ്പം പണ്ട് മുതലേ ചെയ്തിട്ടുള്ളത് പുട്ടുകുടത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ പുട്ടുകുടം മാത്രമേ ഉള്ളൂ. എൻ്റെ സ്റ്റീമറൊക്കെ ചീത്തയായി പോയിട്ടോ. അപ്പം നമുക്ക് പുട്ടുകുടത്തിൽ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റീം ചെയ്യാം. ഞാനിവിടെ ആവി കൊള്ളിക്കാൻ പോവുകയാണ്. ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഗെയ്സ്, ഞാനിവിടെ രണ്ട് മൂന്ന് മിനിറ്റ് ആവി കൊള്ളിച്ചുകൾ നന്നായിട്ട് വിയർത്തിട്ടുണ്ട് കേട്ടോ. റബ്ബ് ചെയ്തപ്പോഴത്തേന് ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ആവിയും കൂടെ കൊള്ളിക്കുമ്പോഴത്തേനും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇളകി വരാനായിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഇളകി പോരുന്നോളും. അപ്പൊ നമ്മളൊരു കോട്ടൺ തുണി എടുത്തിട്ടോ തോർത്തെടുത്തിട്ടോ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി. അമിതമായിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് റിമൂവ് ആയിക്കോളും കേട്ടോ. ഓക്കെ ഗെയ്സ്, നമ്മുടെ അടുത്ത സ്റ്റെപ്പ് മസാജിങ് ആണ്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടുന്നത് ടൊമാറ്റോ ജ്യൂസാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ടൊമാറ്റോ ജ്യൂസ് സ്കിൻ ബ്രൈറ്റൻ ആകാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ടൊമാറ്റോയുടെ ജ്യൂസ് ഞാനിങ്ങനെ പേസ്റ്റ് ആയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പേസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് ഞെരടി എടുത്താലും മതി. പേസ്റ്റാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് തേനാണ് കേട്ടോ. പ്യുവറായിട്ടുള്ള തേനുണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ റബ്ബറിന്റെ ഒരു ഹണിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് നമുക്ക് ഒരു സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് സൺടാൻ അടിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു തേച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നല്ലതായിട്ട് നിങ്ങളുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആവും, കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്, നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ മസാജിങ് ചെയ്ത് കഴിഞ്ഞു. നമുക്കൊന്ന് തുടച്ച് കളയാം. നോർമൽ വാട്ടറിലാണ് നമ്മൾ ഇപ്പോൾ എല്ലാം തുടച്ചോണ്ടിരിക്കുന്നത് കേട്ടോ, ഐസ് വാട്ടറിലൊന്നും അല്ല കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. കണ്ടോ, എൻ്റെ കഴുത്തിലെ കറുപ്പ് നിറമൊക്കെ ഒന്ന് ഹൈഡ് ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ഒരു പാക്കും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ഹൈഡ്രാ ഫേഷ്യലിന്റെ ഗുണം ഫലം ഒക്കെ കിട്ടും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫേസ് പാക്കാണ്. അപ്പോൾ ഫേസ് പാക്ക് എപ്പോഴും നമ്മൾ തയ്യാറാക്കുമ്പോൾ സ്കിൻ ടൈറ്റനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ചുളിവുകളൊക്കെ നന്നായിട്ടൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ടൈറ്റനാക്കാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ ഫേസ് പാക്കിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഫേസ് പാക്ക് തയ്യാറാക്കുമ്പോൾ ഞാൻ നേരത്തെ ടൊമാറ്റോയും അതുപോലെ തേനും ചേർത്ത് വെച്ച മിശ്രിതമാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തത്. അതിന്റെ ബാലൻസ് ഇരിപ്പുണ്ട്. ആ ഒരു ഇതിലേക്ക് തന്നെ ആ പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് നമുക്ക് ഇതിൽ കുറച്ചും കൂടെ സ്കിൻ ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഞവരയരിയുണ്ട്. ഞവരയരിയെ പറ്റിയിട്ട് ഞവരയരി ഫേഷ്യലിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ഗുണങ്ങളെല്ലാം ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പൊ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും സ്കിൻ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഒരു നമുക്കൊന്ന് ഗ്ലോ കിട്ടാനും നമ്മളെ സ്കിൻ യങ് ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഞവരയരി. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞവരയരി പൊടിച്ച് അതിന്റെ പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വേവിച്ചുടച്ചും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ചോറൊക്കെ വേവിക്കത്തില്ലേ, അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മിക്സി വെച്ച് പൊടിച്ചിട്ട് അത് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ നോർമലായിട്ടുള്ള വെള്ളത്തിൽ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഞവര അരിയാണിത്. അപ്പൊ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിൽ നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഞവരരിയാണ്. നമുക്ക് അങ്ങാടി കടകളിലൊക്കെ ഇരുപത് രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേനും ഞവരരി കിട്ടും കേട്ടോ. അപ്പൊ അത് ഞാൻ എടുക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറുക്കി കൊടുക്കും കേട്ടോ. അപ്പൊ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പൊ എനിക്കും യൂസ് ചെയ്യാം, കുഞ്ഞിനും യൂസ് ചെയ്യാം. ഇത് ഞാൻ രണ്ട് സ്പൂൺ എടുത്തു കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തൈര് തന്നെ യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ തൈരില്ല, പാലാണുള്ളതെങ്കിൽ പാല് യൂസ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ തൈരാണ് എടുക്കുന്നത് കേട്ടോ. തൈര് വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
അങ്ങനെ ഞാനിവിടെ പാക്ക് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഫേസ് പാക്ക് ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം. അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ജെന്റിലായിട്ടുള്ള മസാജ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ ഒരു ഏഴ് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇത് ഒരു ഏഴ് മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതൊരു മായവും ഇല്ല, ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. ചെയ്തതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. നിങ്ങളെ കാണിച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത്. കണ്ടോ, അടിപൊളി ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്കിപ്പം കിട്ടിയത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എൻ്റെ ഫേസ്. ഇവിടൊക്കെ മുഖക്കുരു വന്ന പാടുകളാണ് കേട്ടോ, എങ്കിലും നല്ല ബ്രൈറ്റ് ആയതുപോലെ തോന്നുന്നു. ഫേസ് ഒന്ന് കഴുകി കാണിക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചുമ്മാ പറയുന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ലൈവിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു facial നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ട് തവണയൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല മാറ്റമുണ്ട് ഗെയ്സ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഗെയ്സ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫേസ് പാക്ക്. നൂറ് ശതമാനം നിങ്ങൾക്കിത് വിശ്വസിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലുമേ പുറത്ത് പോയിട്ട് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് നമ്മുടെ ആ ഒരു റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നല്ലൊരു റിസൾട്ട്. നേരത്തെ എന്നെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു hydra facial ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും hydra facial വീട്ടിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തുകൊണ്ടും കെമിക്കൽ ട്രീറ്റ്മെന്റ്സിനേക്കാളും കുറേയും കൂടി നല്ലത് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സുകളായിരിക്കും. അതുകൊണ്ടാണ് ഫേസിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരുന്നാലോ പെട്ടെന്ന് നമുക്ക് പ്രായം തോന്നിക്കും അല്ലേ. നന്നായിട്ട് നമ്മുടെ മുഖത്ത് ചുളിവുകളും ഒക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ പറഞ്ഞു തരുന്നത്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ ഫേഷ്യൽസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്തായാലും നല്ലൊരു ഫേഷ്യലാണ്. അപ്പൊ നല്ലൊരു റിസൾട്ട് നമുക്ക് വിസിബിൾ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വേഗം തന്നെ വരാം. ബൈ.